കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 40-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവർ പിന്നെയും ഇവനെ വേണ്ട, ബറബാസിനെ മതി എന്ന് നിലവിളിച്ച് പറഞ്ഞു. ബറബാസോ കവർച്ചക്കാരനായിരുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ പീലാത്തോസ് ഒരു കുറ്റവും കണ്ടെത്തിയില്ല. യഹൂദന്മാരുടെ ആചാരമനുസരിച്ച് പെരുന്നാളിൽ അവർക്കായി ഒരുവനെ വിട്ടുകൊടുക്കുക പതിവുണ്ടായിരുന്നു. അതിനാൽ യേശുവിനെ വിട്ടയക്കണമോ എന്ന് പീലാത്തോസ് അവരോട് ചോദിച്ചു. ഇവനെ വേണ്ട, ബറബാസിനെ മതി എന്ന് നിലവിളിച്ച് പറഞ്ഞു. ബറബാസ് ഒരു കവർച്ചക്കാരനായിരുന്നു. മനുഷ്യൻ തൻ്റെ പാപനിമിത്തം രക്ഷിതാവിനെ അല്ല തിരഞ്ഞെടുക്കുന്നത്, മറിച്ച് പാപിയായവനെ തിരഞ്ഞെടുക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു യാതൊരു പാപവും ചെയ്തിട്ടില്ല. അവൻ പാപം അറിഞ്ഞിട്ടില്ല. അവൻ്റെ വായിൽ വഞ്ചനയൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും പാപിയായ മനുഷ്യൻ അവനുള്ള വിശ്വാസത്താൽ രക്ഷിക്കപ്പെടേണ്ടതിന് അവൻ തന്നെ തന്നെ ക്രൂശിൽ ഏൽപ്പിച്ചു കൊടുത്തു. നമുക്ക് വേണ്ടി മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഇന്നും ഓരോ മനുഷ്യനും തിരഞ്ഞെടുക്കാൻ രണ്ട് വഴികളുണ്ട്: സത്യം അല്ലെങ്കിൽ നുണ, രക്ഷ അല്ലെങ്കിൽ നിത്യമായ നാശം. കർത്താവിനെ അല്ലെങ്കിൽ പാപത്തെ തിരഞ്ഞെടുക്കാം. സുവിശേഷം ശ്രവിക്കുകയും കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുകയും ചെയ്യുന്നതിലൂടെ സത്യം അറിഞ്ഞ് മനുഷ്യൻ കർത്താവിൽ രക്ഷ കണ്ടെത്തുകയും ചെയ്യുന്നു. സുവിശേഷത്തെ തിരസ്കരിക്കുന്നവർ നുണ തിരഞ്ഞെടുക്കുകയും നാശത്തിലേക്ക് നിപതിക്കുകയും ചെയ്യും. നിങ്ങൾ എന്താണ് തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നത്? രക്ഷ തിരഞ്ഞെടുക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.